മാറി മാറി വന്നു നിന്നത് മാധവനല്ലേ തകത്തിന്തേ.
മാറി മാറി വന്ന് നിന്നത് മാധവനല്ലേ തകത്തിന്തേ.
നില്ലു മാധവ ചൊല്ലിടാം ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
നില്ലു മാധവ ചൊല്ലിട ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
അങ്ങനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, മിടുക്കൻ യോഗ്യനായില്ലേ, നിന്റെ അച്ഛൻ ജയിലിലുമല്ലേ, എങ്കിലും വെണ്ണകക്കലും തല്ലുകൊള്ളലും നിൻ തൊഴിലല്ലേ തകത്തിന്തേ.
വെണ്ണകക്കലും തല്ലുകൊള്ളലും നിൻ തൊഴിലല്ലേ തകത്തിന്തേ.
അങ്ങനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, മിടുക്കൻ യോഗ്യനായില്ലേ, നിന്റെ അച്ഛൻ ജയിലിലുമല്ലേ, എങ്കിലും വെണ്ണകക്കലും തല്ലുകൊള്ളൽ നിൻ തൊഴിലല്ലേ തകത്തിന്തേ.
വെണ്ണകക്കലും തല്ലുകൊള്ളലും നിൻ തൊഴിലല്ലേ തകത്തിന്തേ.
നാരിമാരുടെ ചേല കെട്ടതും മാധവനല്ലേ തകത്തിന്തേ.
നാരിമാരുടെ ചേല കെട്ടലും മാധവനല്ലേ തകത്തിന്തേ.
നില്ലു മാധവ ചൊല്ലിടാ ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
നില്ല് മാധവ ചൊല്ലിട ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
അങ്ങനെ നിന്നെ വാരിയെടുത്ത് ഘോരമായ കാളിന്ദി നടന്ന് പിന്നെ കഴുത്തിനി വെള്ളം നീന്തി നിന്നെ കരകടത്തിയില്ലേ തകത്തിന്തേ.
കഴുത്തിന് വെള്ളം നീന്തി നിന്നെ കരകടത്തിയില്ലേ തകത്തിന്തേ.
നില്ല് മാധവ ചൊല്ലിടാ ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
നില്ല് മാധവ ചൊല്ലിട ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ല, പടയിടുവാൻ തുനിഞ്ഞല്ല, പശിയവനേറെയുണ്ടല്ല, നിശകർ കേമമാണല്ല, അല്ലല്ലേ മാറി മാറി വന്നു നിന്നത് മാധവനല്ലേ തകത്തിന്തേ.
മാറി മാറി വന്നു നിന്നത് മാധവനല്ലേ തകത്തിന്തേ.
നില്ല് മാധവ ചൊല്ലിട ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.
നില്ല് മാധവ ചൊല്ലിട ഞാൻ നിൻ ചരിത്രങ്ങൾ തകത്തിന്തേ.